Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ 12-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC 10th level എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent 10th level PQ book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു PQ ബുക്കിൽ 2024-ലെ 30 PSC ചോദ്യ പേപ്പറുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 30 ചോദ്യ പേപ്പറുകൾ വഴി 3000 ചോദ്യങ്ങളും ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ് നമുക്ക് ഈ ഒരു ബുക്കിലൂടെ ലഭ്യമാകുന്നത്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. സംസ്ഥാനത്തെ എല്ലാ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന് ഉത്തരവിറക്കിയത് ആരെന്നാണ്? ആരാണ്? കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. എന്താണ് ഉത്തരവെന്ന് നോക്കാം. സംസ്ഥാനത്തെ എല്ലാ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എന്താണ് വിവരാവകാശ നിയമത്തിന്റെ കീഴിൽ വരുമെന്ന്, പരിധിയിൽ വരുമെന്നാണ് ഉത്തരവിറക്കിയിട്ടുള്ളത്. അതായത് സർക്കാർ സ്ഥാപനങ്ങളെ പോലെ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എന്താണ് വിവരാവകാശ നിയമപ്രകാരമുള്ള വിവരങ്ങൾ ജനങ്ങൾക്ക് നൽകുവാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള കാര്യമാണ് ഈ ഒരു ഉത്തരവിലൂടെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയത് ആരാണ്? കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയത്. ഇനി ഇങ്ങനെ ഒരു ഉത്തരവിറക്കാൻ കാരണമായ കേസ് എന്താണെന്ന് കൂടി ഒന്ന് ഓർത്തു വെക്കാം. തിരുവനന്തപുരം അമരവിള CSI TTI എന്ന ഈ സ്ഥാപനത്തിലെ ഒരു വിദ്യാർത്ഥിനി അവിടെയുള്ള ആ ഒരു സ്ഥാപനത്തിൽ എന്താണ് വിവരാവകാശം ഉന്നയിച്ചതിനെ തുടർന്ന് വിവരം ലഭിച്ചില്ല. അതിനെ തുടർന്നുണ്ടായ അപ്പീലിലാണ് എന്താണ് ഇങ്ങനെ ഒരു ഉത്തരവ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പുറത്തിറക്കിയത്. അപ്പോൾ പോയിന്റ് ഇതാണ്, സംസ്ഥാനത്തെ എല്ലാ വിവരാവകാശ സ്ഥാപനങ്ങളും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നും അതേപോലെ സർക്കാർ സ്ഥാപനങ്ങൾ പോലെ തന്നെ എന്താണ് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിവരാവകാശ നിയമം വഴി ഉന്നയിക്കുന്ന വിവരങ്ങൾ നൽകാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള ഉത്തരവാണ് ഇറക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയത് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 29ാമത് IFFKയുടെ ഉദ്ഘാടന ചിത്രം ഏതെന്നാണ്? ഏതാണ്? I am still here. എന്താണ്? I am still here എന്നുള്ള ചിത്രമാണ്. എന്താണ്? 29ാമത് IFFKയുടെ ഉദ്ഘാടന ചിത്രമാണ്. ഉദ്ഘാടന ചിത്രം ഏതാണ്? I am still here എന്നുള്ള സിനിമയാണ്. ഇനി ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് ആരാണ്? വാൾട്ടർ സാലസ് ആണ്. ആരാണ്? വാൾട്ടർ സാലസ് ആണ്. വാൾട്ടർ സാലസ് ആണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ എന്താണ് 29ാമത് IFFKയുടെ ഉദ്ഘാടന ചിത്രം I am still here എന്നുള്ള സിനിമയാണ്. അപ്പോൾ ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ഡിസംബറിലാണ് നടക്കുന്നത്. വേദി നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? തിരുവനന്തപുരമാണ് വേദിയായി വരുന്നത്. തിരുവനന്തപുരത്തെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം ഈ വർഷം നടക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് പിണറായി വിജയനാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഉദ്ഘാടന വേളയിൽ വെച്ച് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. ഹോങ്കോങ് സംവിധായികയായിട്ടുള്ള ആൻ ഹുയിക്ക്. ആർക്കാണ്? ആൻ ഹുയിക്ക്. ആൻ ഹുയിക്ക് എന്ത് പുരസ്കാരമാണ് അർഹത നേടിയത്? ആൻ ഹുയി എന്താണ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡിന് അർഹയായിരുന്നു. അപ്പോൾ ആ ഒരു പുരസ്കാരവും ഈ ഒരു വേദിയിൽ വെച്ച് നൽകുന്നതാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 29ാമത് IFFKയുടെ ഉദ്ഘാടന ചിത്രം ഏതാണ്? I am still here എന്നുള്ള സിനിമയാണ്. സിനിമ സംവിധാനം ചെയ്തതാരാണ്? വാൾട്ടർ സാലസ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ്, അടുത്തിടെ വനിതാ ഫയർ ഓഫീസർമാർക്ക് സ്കൂബ ഡൈവിംഗ് പരിശീലനം നൽകിയ സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? കേരളമാണ്. കേരളമാണ്. എന്താണ്? അടുത്തിടെ വനിതാ ഫയർ ഓഫീസർമാർക്കാണ്, ഫയർ സർവീസിലെ എന്താണ് വനിതാ ഓഫീസർമാർക്ക് സ്കൂബ ഡൈവിംഗ് ആണ്, സ്കൂബ ഡൈവിംഗ് പരിശീലനമാണ് സംസ്ഥാനം നൽകിയത്. അപ്പോൾ എന്താണ് നമ്മുടെ കേരളത്തിലെ ഫയർ സർവീസിൽ എന്താണ് ഫയർ സർവീസിൽ വനിതാ ഓഫീസേഴ്സിനെയും കൂടി റിക്രൂട്ട് ചെയ്തിരുന്നു. അവരുടെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് അവർക്ക് എന്താണ് സ്കൂബ ഡൈവിങ്ങും അതേപോലെ മലകയറ്റം അങ്ങനെയുള്ള കൂടുതൽ ആക്ടിവിറ്റീസ്, കൂടുതൽ അധികം ആക്ടിവിറ്റീസ് നൽകിയാണ് അവർക്ക് പരിശീലനം പൂർത്തിയാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പരിശീലനം നൽകിയ സ്കൂബ ഡൈവിംഗ് വനിതാ ഫയർ ഓഫീസേഴ്സ് നൽകിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അടുത്തതൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ഡിസംബറിൽ സിറിയയുടെ ഇടക്കാല പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? മുഹമ്മദ് അൽ ബഷീർ ആണ്. ആരാണ്? മുഹമ്മദ് അൽ ബഷീർ ആണ്. എന്താണ്? സിറിയയുടെ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ടാണ് അദ്ദേഹം എന്താണ് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ 2025 മാർച്ച് 1 വരെയായിരിക്കും അദ്ദേഹത്തിന് ഈ ഒരു സ്ഥാനം വഹിക്കാൻ കഴിയുന്നത്. അദ്ദേഹം എന്താണ് പ്രധാനമന്ത്രിയായിട്ടാണ്, സിറിയയുടെ ഇടക്കാല പ്രധാനമന്ത്രിയായിട്ടാണ്. അപ്പോൾ എപ്പോഴ വരെ ആയിരിക്കും? 2025 മാർച്ച് 1 വരെയായിരിക്കും അദ്ദേഹം എന്താണ് മുഹമ്മദ് അൽ ബഷീർ സിറിയയുടെ പ്രധാനമന്ത്രി സ്ഥാനം വഹിക്കുന്നത്. അടുത്തതൊരു ഇന്റർനാഷണൽ ന്യൂസ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ജനന നിരക്ക് കുറയുന്ന സാഹചര്യത്തിൽ ജീവനക്കാർക്ക് ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലി എന്ന ഉത്തരവിറക്കിയ ഗവൺമെന്റ് ഏതെന്നാണ്? ഏത് ഗവൺമെന്റ് ആണ്? ടോക്കിയോ ഗവൺമെന്റ് ആണ്. ടോക്കിയോ ഭരണകൂടമാണ് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? ജീവനക്കാർക്ക് ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലി, അതായത് 3 ദിവസം അവധി നൽകുന്ന ഒരു ഉത്തരവാണ്. ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലി, 3 ദിവസം അവർക്ക് എന്താണ് അവധിയായിരിക്കും എന്നുള്ള ഉത്തരവാണ് ഇറക്കിയിട്ടുള്ളത്. ഓർത്തു വെക്കുക, 2025 ഏപ്രിൽ മുതലായിരിക്കും, 2025 ഏപ്രിൽ മുതലായിരിക്കും ഈ ഒരു ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഏപ്രിൽ മുതൽ എന്താണ് മെട്രോപൊളിറ്റിയൻ, ഓർത്തു വെക്കുക, മെട്രോപൊളിറ്റിയൻ ഗവൺമെന്റിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർക്കാണ്, എന്താണ് മെട്രോപൊളിറ്റിയൻ ഗവൺമെന്റിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർക്കാണ്, ജീവനക്കാർക്കാണ് ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലി എന്നുള്ള ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയത് എന്താണ്? ടോക്കിയോ ഗവൺമെന്റ് ആണ്, ടോക്കിയോ ഭരണകൂടമാണ് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കാൻ കാരണം എന്താണെന്ന് പ്രത്യേകം ഓർത്തു വെക്കാം. ജനന നിരക്ക് എന്താണ് ജപ്പാനിൽ ജനന നിരക്ക് കുറയുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. അത് പ്രത്യേകം ഓർത്തു വെക്കുക. എന്താണ് ജപ്പാനിൽ രാജ്യത്ത് എന്താണ് ജനന നിരക്ക് കുറഞ്ഞു വരുന്ന സാഹചര്യത്തിലാണ് ജീവനക്കാർക്ക് ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലി എന്നുള്ള ഉത്തരവ് ഇറക്കിയത്. മെട്രോപൊളിറ്റൻ ഗവൺമെന്റിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർക്കാണ് ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലി ചെയ്താൽ മതി എന്നുള്ള ഉത്തരവ് ടോക്കിയോ ഗവൺമെന്റ് പുറത്തിറക്കിയത്. Kerala PSC secretariat OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ടാലന്റിന്റെ LDC 2024 rank ഫയലും അതേപോലെ LDC PQ 2024 ഇതിനു വേണ്ടി തയ്യാറായി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ബുക്ക് പഠിക്കുന്നത് വഴി നിങ്ങൾക്ക് ഈ ഒരു എക്സാം നല്ല രീതിയിൽ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളെ സഹായിക്കാനായി LDC self study പ്ലാനും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ Current Affairs എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള Current Affairs ബുക്കും ടാലന്റ് അവതരിപ്പിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു എക്സാമിൽ ഏറ്റവും സിലബസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് NCERT SCERT ടെക്സ്റ്റുകൾ എന്നുള്ളത്. അപ്പോൾ ഇതിലുള്ള പഠനം നിങ്ങൾക്ക് എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ടാലന്റിന്റെ സ്കൂൾ മാസ്റ്റർ സീരീസും ഇപ്പോൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ എക്സാമുകൾ ഫസ്റ്റ് സ്റ്റേജ് ഡിസംബർ 28-നാണ്, സെക്കൻഡ് സ്റ്റേജ് ജനുവരി 11-നാണ്, തേർഡ് സ്റ്റേജ് ജനുവരി 25-നാണ്, അടുത്ത സ്റ്റേജ് വരുന്നത് ഫെബ്രുവരി 8-നാണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കി പഠിച്ചു തുടങ്ങുക. അടുത്തതൊരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, Champions of the Earth Award 2024. എന്താണ് Champions of the Earth Award 2024 നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഐക്യരാഷ്ട്രസഭ നൽകുന്ന പരമോന്നത പരിസ്ഥിതി പുരസ്കാരമാണ് ഇത്. അപ്പോൾ എന്താണ് പുരസ്കാരം? Champions of the Earth Award 2024 നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം, ലഭിച്ച ഒരാളാണ് ആരാണ്? മാധവ് ഗാഡ്ഗിൽ. ആരാണ്? മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹത്തിന് ആജീവനാന്ത നേട്ടത്തിനാണ് ഈ ഒരു പുരസ്കാരം നൽകിയത്. എന്താണ്? മാധവ് ഗാഡ്ഗിലിന് ആജീവനാന്ത നേട്ടത്തിനാണ് ഈ ഒരു പുരസ്കാരം നൽകിയത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം, അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്. എന്നാണ്? ഒരു ഇന്ത്യക്കാരനാണ്. ആരാണ്? മാധവ് ഗാഡ്ഗിൽ എന്നുള്ള അദ്ദേഹം. അപ്പോൾ 6 പേർക്കാണ് 2024 ഈ ഒരു പുരസ്കാരം ലഭിച്ചതെങ്കിൽ അപ്പോൾ ഈ ഒരു പുരസ്കാരം 2024 ലഭിച്ച ഒരേ ഒരു ഇന്ത്യക്കാരനാണ് ആര്? മാധവ് ഗാഡ്ഗിൽ. അപ്പോൾ ആജീവനാന്ത നേട്ടമാണ് അദ്ദേഹത്തിന് ഈ ഒരു പുരസ്കാരത്തിലൂടെ ലഭിച്ചിട്ടുള്ളത്. എന്താണ്? Champions of the Earth Award ആജീവനാന്ത നേട്ടം ലഭിച്ചതാണ് ആർക്കാണ്? മാധവ് ഗാഡ്ഗിലിനാണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയ സംഭാവനകൾക്കാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ അടുത്ത ഒരാളെ നമുക്ക് നോക്കാം. ആരാണ്? എമി ബോവേഴ്സ്. എന്താണ്? എമി ബോവേഴ്സ് കൊർഡാലിസ്. എന്താണ്? എമി ബോവേഴ്സ് കൊർഡാലിസ് ആണ്. അപ്പോൾ കൊർഡാലിസ് എന്താണ്? ഇൻസ്പിറേഷൻ ആൻഡ് ആക്ഷൻ എന്നുള്ള വിഭാഗത്തിലാണ് എമി ബോവേഴ്സിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അടുത്ത ആളാണ് ഗബ്രിയൽ. ആരാണ്? ഗബ്രിയൽ പൗൺ. ആരാണ്? ഗബ്രിയൽ പൗൺ. അതും ഇതേപോലെ തന്നെ ഇൻസ്പിറേഷൻ ആൻഡ് ആക്ഷൻ എന്ന വിഭാഗത്തിലാണ് എന്താണ് ഗബ്രിയൽ പൗണ്ടിനും Champions of the Earth Award 2024 ലഭിച്ചത്. അതേപോലെ ഈ ഒരു പുരസ്കാരം ലഭിച്ച വേറൊരു വ്യക്തിയാണ് ആരാണ്? ലൂക്കി. ആരാണ്? ലൂക്കി. അപ്പോൾ സയൻസ് ആൻഡ് ഇന്നോവേഷൻ എന്ന വിഭാഗത്തിലാണ് ലൂക്കിക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഈ പുരസ്കാരം ലഭിച്ച മറ്റൊരു വ്യക്തിയാണ് സെക്കേം. എന്താണ്? സെക്കേം സംരംഭക വീക്ഷണം. എന്താണ്? സംരംഭക വീക്ഷണത്തിനാണ് സെക്കേമിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്.
അതേപോലെ തന്നെ വേറൊരു വ്യക്തിയാണ് ആരാണ്? സോണിയ. എന്താണ്? സോണിയ ഗൗജാജര. ആരാണ്? സോണിയ ഗൗജാജര. അദ്ദേഹത്തിന് എന്താണ് നയ നേതൃത്വത്തിനാണ് എന്താണ് ഈ ഒരു പുരസ്കാരം, ഈ ഒരു പരിസ്ഥിതി പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ 2024 Champions of the Earth Award ലഭിച്ചത് ആർക്കൊക്കെയാണ്? അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഓർത്തു വെക്കേണ്ടത് ഒരു ഇന്ത്യക്കാരന് ലഭിച്ചിട്ടുണ്ട്, മാധവ് ഗാഡ്ഗിലാണ്. മാധവ് ഗാഡ്ഗിലാണ് ആ ഒരു ഇന്ത്യക്കാരൻ. ആജീവനാന്ത നേട്ടത്തിനാണ് അദ്ദേഹത്തിന് ആ ഒരു വിഭാഗത്തിലാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള സംഭാവനകൾക്കാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. അടുത്തൊരു വ്യക്തി ആരാണ്? എമി ബോവേഴ്സ് ആണ്. ഇൻസ്പിറേഷൻ ആൻഡ് ആക്ഷൻ വിഭാഗത്തിലാണ് ലഭിച്ചത്. അതേപോലെ തന്നെ ഗബ്രിയൽ, എന്താണ് ഗബ്രിയൽ പൗണ്ടിനും ഈ ഒരു പുരസ്കാരം ലഭിച്ചു, ഇൻസ്പിറേഷൻ ആൻഡ് ആക്ഷൻ എന്ന വിഭാഗത്തിൽ തന്നെയാണ്. അടുത്തൊരു വ്യക്തി എന്താണ്? ലൂക്കിയാണ്. ആരാണ്? ലൂക്കിയാണ്. സയൻസ് ആൻഡ് ഇന്നോവേഷൻ എന്ന വിഭാഗത്തിലാണ് ലഭിച്ചിട്ടുള്ളത്. അതേപോലെ സെഗെയിമിന് എന്താണ്? സംരംഭക വീക്ഷണം എന്ന വിഭാഗത്തിലാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അതേപോലെ ഈ ഒരു പുരസ്കാരം ലഭിച്ച അടുത്തൊരു വ്യക്തിയാണ് ആരാണ്? സോണിയ ഗുർജാജര. അദ്ദേഹം എന്താണ് നയ നേതൃത്വത്തിനാണ് ഈ ഒരു പുരസ്കാരം സോണിയയ്ക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 6 പേർക്കാണ് 2024 Champions of the Earth Award നേടിയിട്ടുള്ളത്, ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം എന്തിനു വേണ്ടിയിട്ട് നൽകുന്നതാണ്? ഐക്യരാഷ്ട്രസഭ നൽകുന്ന പരമോന്നത പരിസ്ഥിതി പുരസ്കാരമാണിത്. ആ പോയിന്റ് കൂടി ഓർത്തു വെക്കുക. വീണ്ടും ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 WTA അവാർഡിൽ പ്ലെയർ ഓഫ് the ഇയറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? ഐറീന സബലങ്കയാണ്. ആരാണ്? ഐറീന സബലങ്കയാണ്. എന്താണ് 2024 എന്താ WTA അവാർഡിൽ പ്ലെയർ ഓഫ് the year ആയിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഓർത്തു വെക്കുക, ഐറീന സബലങ്കയുടെ രാജ്യം ഏതാണ്? ബെലാറസ് ആണ് രാജ്യം. എന്താണ്? ഐറീന സബലങ്ക ടെന്നീസ് പ്ലെയർ ആണ്. ടെന്നീസ് പ്ലെയർ ആണ്. അപ്പോൾ ബെലാറസ് രാജ്യമായിട്ടുള്ള ഒരു ടെന്നീസ് പ്ലെയർ ആണ് ആര്? ഐറീന സബലങ്ക. അപ്പോൾ ഏത് പുരസ്കാരമാണ് ലഭിച്ചത്? 2024 WTA അവാർഡിൽ പ്ലെയർ ഓഫ് the year ആയിട്ടാണ് ഐറീന സബലങ്ക തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. മനുഷ്യ ഭ്രൂണ മസ്തിഷ്കത്തിന്റെ വളരെ വിശദമായ 3D ചിത്രങ്ങൾ പുറത്തുവിട്ടത് ആരെന്നാണ്? ആരാണ്? IIT Madras ആണ്. IIT Madras ആണ്. എന്താണ്? മനുഷ്യ ഭ്രൂണ മസ്തിഷ്കത്തിന്റെ ബ്രെയിനിന്റെ വളരെ വിശദമായ 3D ചിത്രങ്ങളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പോൾ തലച്ചോറിന്റെ, മനുഷ്യ ഭ്രൂണ തലച്ചോറിന്റെ ഇങ്ങനെയുള്ള 3D ചിത്രങ്ങൾ പുറത്തുവിട്ടത് ആരാണെന്ന് ഓർത്ത് വെക്കുക, IIT Madras ആണ്. ഇനി ബ്രെയിൻ മാപ്പിംഗ് സാങ്കേതിക വിദ്യയിലൂടെയാണ് ഇങ്ങനെ തലച്ചോറിന്റെ വിവിധ ഭാഗങ്ങൾ സെല്ലുലാർ തലത്തിൽ ഡിജിറ്റൽ രൂപങ്ങളിലായിട്ട് IIT Madras പുറത്തുവിട്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ഡേറ്റാബേസ്, ഇങ്ങനെ പുറത്തുവിട്ട ഈ ഒരു ഡേറ്റാബേസിന് നൽകിയിരിക്കുന്ന പേര് കൂടി ഒന്ന് ഓർത്തു വെക്കുക. ധരണി. എന്താണ്? ധരണി എന്നാണ്. ധരണി എന്നുള്ള ഡേറ്റാബേസ് ആണ്. അപ്പോൾ ഇത് ഒരു ഓപ്പൺ ഡേറ്റാബേസ് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതായത് ഗവേഷകർക്ക് ഇനി എന്താണ് ഇതിൽ കൂടുതൽ പഠിക്കേണ്ട ഗവേഷകർക്ക് ഇത് ഉപയോഗിക്കാനായിട്ട്, ഈ ഒരു ഡേറ്റാബേസ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കണ്ടുപിടുത്തം നടത്തിയതിലൂടെ ഇനിയും മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട, ബ്രെയിനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രോഗങ്ങൾ, അവയുടെ ചികിത്സാ രീതികളൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിന് ഈ ഒരു കാര്യം, ഈ ഒരു സാങ്കേതിക വിദ്യ വളരെ ഉപയോഗപ്രദമാകും. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. മനുഷ്യ തലച്ചോറിന്റെ വളരെ വിശദമായ 3D ചിത്രങ്ങൾ പുറത്തുവിട്ടത് IIT Madras ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഗഗൻയാൻ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം തിരികെ എത്തുന്ന ബഹിരാകാശ യാത്രികരെ സുരക്ഷിതമായി തിരിച്ചിറക്കാനുള്ള കടൽ പരീക്ഷണ രീതി ഏതെന്നാണ്? ഏതാണ്? വെൽ ഡെക്ക്. എന്താണ്? വെൽ ഡെക്ക് റിക്കവറി എന്നുള്ള മെത്തേഡാണ്. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് നോക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്? ഗഗൻയാൻ ബഹിരാകാശ യാത്രികരെ അവരുടെ യാത്രയ്ക്ക് ശേഷം തിരിച്ചെത്തിക്കാനായിട്ടുള്ള ഒരു മെത്തേഡായിട്ടാണ് വെൽ ഡെക്ക് റിക്കവറി ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം തിരിച്ചെത്തുന്ന ബഹിരാകാശ യാത്രികർ ഉൾപ്പെടെയുള്ള ആ ഒരു പേടകം കടലിൽ പതിക്കുന്ന സമയത്ത് നാവികസേനയുടെ കപ്പൽ ചെന്നിട്ട് അവരുടെ കപ്പലിന്റെ വെൽ ഡെക്ക് ഭാഗത്തേക്ക്, വെൽ ഡെക്ക് അറയിലേക്ക് ഈ ഒരു പേടകം സ്വീകരിക്കുകയും അവിടെ നിന്ന് യാത്രികരെ സുരക്ഷിതമായി പുറത്തെത്തിക്കുകയും ചെയ്യുന്ന രീതിയാണ് എന്താണ് വെൽ ഡെക്ക് റിക്കവറി എന്നുള്ള രീതി. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം തിരിച്ചെത്തുന്ന ബഹിരാകാശ പേടകം കടലിൽ പതിക്കുകയും പതിച്ചതിനു ശേഷം നമ്മുടെ നാവികസേനയുടെ കപ്പൽ അവിടെ എത്തുകയും കപ്പലിന്റെ വെൽ ഡെക്ക് എന്നുള്ള അറയിലേക്ക് ഈ ഒരു പേടകത്തെ സ്വീകരിച്ചതിന് ശേഷം പേടകത്തിൽ നിന്ന് യാത്രികരെ സുരക്ഷിതമായി പുറത്തെത്തിക്കുന്ന ഒരു ദൗത്യമാണ് എന്താണ് വെൽ ഡെക്ക് റിക്കവറി എന്നുള്ള ആ ഒരു രീതി. അപ്പോൾ ഈ ഒരു രീതിയാണ് എന്താണ് ഗഗൻയാൻ ബഹിരാകാശ യാത്രികരെ തിരിച്ചെത്തിക്കുന്നതിന്, എന്താണ് ഭൂമിയിൽ തിരിച്ചെത്തിക്കുന്നതിന്, സുരക്ഷിതമായി തിരിച്ചെത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അവലംബിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട, അതായത് വെൽ ഡെക്ക് റിക്കവറി എന്നുള്ള ആ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട പരീക്ഷണം ISRO വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. ആ പോയിന്റ് കൂടി ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഗഗൻയാൻ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം തിരികെ എത്തുന്ന ബഹിരാകാശ യാത്രികരെ സുരക്ഷിതമായി തിരിച്ചിറക്കുന്നതിനായുള്ള കടൽ പരീക്ഷണ രീതി ഏതാണ്? വെൽ ഡെക്ക് റിക്കവറി എന്നുള്ള രീതിയാണ്. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വനിതാ ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി 2024 മത്സരത്തിൽ വിജയിച്ചത് ആരെന്നാണ്? ആരാണ്? ഇന്ത്യയാണ് ഈ ഒരു മത്സരത്തിൽ വിജയിച്ചത്. എന്താണ്? വനിതാ ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി മത്സരത്തിൽ 2024 വിജയിച്ചത് ആരാണ്? ഇന്ത്യയാണ്. അപ്പോൾ ഫൈനലിൽ മലേഷ്യയാണ് തോൽപ്പിച്ചത്. മലേഷ്യനെയാണ് എന്താണ് ഫൈനലിൽ ഇന്ത്യ തോൽപ്പിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു മത്സരം നടന്നത് എവിടെ വെച്ചാണ്? ഒമാനിൽ വെച്ചാണ്. ഒമാനിലെ മസ്കറ്റിൽ വെച്ചാണ് ഈ ഒരു മത്സരം നടന്നത്. ആ കാര്യം കൂടി ഒന്ന് ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. വനിതാ ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി 2024 മത്സരത്തിൽ വിജയിച്ചതാരാണ്? ഇന്ത്യയാണ്. ഫൈനലിൽ മലേഷ്യയാണ് തോൽപ്പിച്ചത്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കവയിത്രി ആരെന്നാണ്? പ്രശസ്ത കവയിത്രി ആരെന്നാണ്? ആരാണ്? നിക്കി ജിയോവാനി. ആരാണ്? നിക്കി ജിയോവാനിയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അവരുടെ പ്രത്യേകത? എന്താണ്? ഒരു പ്രശസ്ത, ലോക പ്രശസ്ത കവയിത്രി കൂടിയാണ് ആര്? നിക്കി ജിയോവാനി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, നിക്കി ജിയോവാനിയുടെ ഡോക്യുമെന്ററിയുടെ പേര് കൂടി ഓർത്തു വെക്കാം. എന്താണ്? Going to Mars. എന്താണ്? ഗോയിങ് ടു മാസ് എന്നുള്ളതാണ്. ഗോയിങ് ടു മാസ് എന്നുള്ളതാണ് നിക്കി ജിയോവാനിയെ കുറിച്ചുള്ള ഡോക്യുമെന്ററി. ഇനി ജിയോവാനിയുടെ പ്രധാന ബുക്കുകൾ ഏതൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കാം.
ബ്ലാക്ക് ഫീലിംഗ്, ബ്ലാക്ക് ടാക്ക്, അതേപോലെ ബ്ലാക്ക് ജഡ്ജ്മെന്റ്, my house തുടങ്ങിയവ ജിയോവാനിയുടെ പ്രധാന രചനകളാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? 2024 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കവയിത്രി ആരാണ്? നിക്കി ജിയോവാനിയാണ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന 10th +2 ക്വാളിഫിക്കേഷനുള്ളവർക്കായി ടാലന്റിന്റെ ജനറൽ PSC ബാച്ചും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും HSA social science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി HSA social science special ബാച്ചും ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: സംസ്ഥാനത്തെ എല്ലാ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന് ഉത്തരവിറക്കിയത് ആരെന്നാണ്? ആരാണ്? കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 29ാമത് IFFKയുടെ ഉദ്ഘാടന ചിത്രം ഏതെന്നാണ്? ഏതാണ്? I am still here എന്നുള്ള ചിത്രമാണ്. ഉദ്ഘാടനം നടക്കുന്നത് ഡിസംബറിലാണ്, തിരുവനന്തപുരമാണ് വേദിയായി വരുന്നത്. ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യുന്നത് ആരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ വനിതാ ഫയർ ഓഫീസർമാർക്ക് സ്കൂബ ഡൈവിംഗ് പരിശീലനം നൽകിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2024 ഡിസംബറിൽ സിറിയയുടെ ഇടക്കാല പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? മുഹമ്മദ് അൽ ബഷീറാണ്. അപ്പോൾ 2025 മാർച്ച് 1 വരെ ആയിരിക്കും അദ്ദേഹത്തിന്റെ കാലാവധി. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, ജനന നിരക്ക് കുറയുന്ന സാഹചര്യത്തിൽ ജീവനക്കാർക്ക് ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലി എന്ന ഉത്തരവിറക്കിയ ഗവൺമെന്റ് ഏതെന്നാണ്? ഏത് ഗവൺമെന്റ് ആണ്? ടോക്കിയോ ഗവൺമെന്റ് ആണ് ഇങ്ങനെ ഒരു ഉത്തരവിറക്കിയത്. കാരണം എന്താണ്? ജനന നിരക്ക് കുറയുന്ന സാഹചര്യത്തിലാണ് ജീവനക്കാർക്ക് ആഴ്ചയിൽ 4 ദിവസം മാത്രം ജോലി ചെയ്താൽ മതി എന്നുള്ള ഉത്തരവ് ഇറക്കിയത്. അപ്പോൾ 2025 ഏപ്രിൽ മുതലായിരിക്കും ഈ ഒരു ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അവാർഡായിരുന്നു. എന്താണ്? ചാമ്പ്യൻസ് ഓഫ് എർത്ത് അവാർഡ് 2024 നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം ലഭിച്ചവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഏതാണ്? മാധവ് ഗാഡ്ഗിൽ. എന്താണ്? മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹം എന്താണ്? ഇന്ത്യക്കാരനാണ്. എന്താണ്? അദ്ദേഹത്തിന് ആജീവനാന്ത നേട്ടമാണ് ഈ ഒരു പുരസ്കാരത്തിലൂടെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ പശ്ചിമഘട്ട സംരക്ഷണത്തിന് നൽകിയ അദ്ദേഹത്തിന്റെ സംഭാവനകളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചത്. അതേപോലെ ബാക്കി 5 പേരെ കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? എമി ബോവേഴ്സ്, അതേപോലെ ഗബ്രിയൽ പൗണ്ട്, ലൂയി ക്വി, സെഗം, സോണിയ എന്നിവർക്കും ഈ ഒരു പുരസ്കാരം Champions of the Earth Award 2024 ലഭിച്ചു. ആകെ 6 പേർക്കാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. ഈ ഒരു പുരസ്കാരം ലഭിച്ച ഒരേ ഒരു ഇന്ത്യക്കാരനാരാണ്? മാധവ് ഗാഡ്ഗിലാണ്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിന്റെ പ്രത്യേകത എന്താണ്? ഐക്യരാഷ്ട്രസഭ നൽകുന്ന പരമോന്നത പരിസ്ഥിതി പുരസ്കാരമാണിത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 WTA അവാർഡിൽ പ്ലെയർ ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? ഐറീന സബലങ്കയാണ്. ശേഷം നമ്മൾ നോക്കിയത് മനുഷ്യ ഭ്രൂണ മസ്തിഷ്കത്തിന്റെ വളരെ വിശദമായ 3D ചിത്രങ്ങൾ പുറത്തുവിട്ടത് ആരെന്നാണ്? ആരാണ്? IIT Madras ആണ്. ഗഗൻയാൻ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം തിരികെ എത്തുന്ന ബഹിരാകാശ യാത്രികരെ സുരക്ഷിതമായി തിരിച്ചിറക്കാനുള്ള കടൽ പരീക്ഷണ രീതി ഏതായിരുന്നു? അത് ഓർത്തു വെക്കുക. എന്നാണ്? വെൽ ഡെക്ക് റിക്കവറി എന്നുള്ള മെത്തേഡാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വനിതാ ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കി 2024 മത്സരത്തിൽ വിജയികളായത് ആരെന്നാണ്? ആരാണ്? ഇന്ത്യയാണ് വിജയികളായത്.
ഫൈനലിൽ മലേഷ്യയാണ് തോൽപ്പിച്ചത്. വേദി എവിടെയായിരുന്നു? മസ്കറ്റ് ആയിരുന്നു. ശേഷം നമ്മൾ നോക്കിയത് 2024 ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത കവയിത്രി ആരെന്നാണ്. ആരാണ്? നിക്കി ജിയോവാനിയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: RBIയുടെ എത്രാമത്തെ ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ 25-ാമത്, ഓപ്ഷൻ ബി 26-ാമത്, ഓപ്ഷൻ സി 27-ാമത്, ഓപ്ഷൻ ഡി 24-ാമത്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: 2023-ലെ JC Daniel പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Shaji N Karun, option B TV Chandran, option C KP Kumaran, option D P Jayachandran. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: അണ്ടർ 19 ഏഷ്യ കപ്പ് 2024-ൽ ജേതാക്കളായത് ആരെന്നാണ്. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? ബംഗ്ലാദേശ് ആണ് ജേതാക്കളായത്. ഫൈനലിൽ ഇന്ത്യയാണ് തോൽപ്പിച്ചത്. വേദി എവിടെയായിരുന്നു? ദുബായ് ആണ് ഈ ഒരു മത്സരത്തിന്റെ വേദിയായി വന്നത്. ശേഷം നമ്മൾ നോക്കിയ ചോദ്യം ഇതായിരുന്നു: ലോക ധ്യാന ദിനമായി UN ആചരിക്കുവാൻ തീരുമാനിച്ച ദിവസം ഏതെന്നാണ്. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ഡിസംബർ 21 ലോക ധ്യാന ദിനമായി ആചരിക്കാൻ UN തീരുമാനിച്ചത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, യോഗ ദിനം നമ്മൾ ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 21 ആണ്. ജൂൺ 21-ന് യോഗ ദിനം ആചരിച്ചതിന് ശേഷം 6 മാസം കഴിഞ്ഞിട്ടാണ് ഡിസംബർ 21 ലോക ധ്യാന ദിനമായി നമ്മൾ ആചരിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.